നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി തൃശ്ശൂർ പാലക്കാട് 6 വരി ഹൈവേ NH നിന്നും ഒരു 1.5 കിലോമീറ്റർ ദൂരം, വടക്കഞ്ചേരി ടൗണിലേക്കും 1.5 കിലോമീറ്റർ ദൂരം കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന അടിപൊളി ജന്മം പറമ്പ് 50 സെന്റ് പറമ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുണ്ടോ ആ ബൈക്ക് നിൽക്കുന്നുണ്ട്. അത്രയും ദൂരം റോഡ് ഫ്രണ്ടേജ്, ഏകദേശം ഒരു 50 മീറ്റർ അല്ലെങ്കിൽ 40-45 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം. നമുക്കതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വഴിയിട്ടിട്ട് ഒരു 15 അടി വീതി വഴിയിട്ടിട്ട് രണ്ട് സൈഡ് വേണമെങ്കിലും മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ഒരു 5 സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ 6, 10, 15, 20 എന്നിങ്ങനെ വേണമെങ്കിൽ അതിൽ മുറിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. സെൻറ്ററിൽ കൂടെ ഒരു വഴി മാത്രം ഇട്ടാൽ മതി. ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ 50 സെൻറ്റ് സ്ഥലം എത്തിക്കുന്നത്. സെൻറ്റിന് 1.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സ്ഥലം സ്വന്തമാക്കാം. ഈ വടക്കഞ്ചേരി ഭാഗത്തൊക്കെ ഏറ്റവും കുറവ് 2 ലക്ഷം രൂപയെങ്കിലും 2, 2.5, 3 എന്നിങ്ങനെയാണ് ഓരോ റേറ്റും പോകുന്നത്. അപ്പോൾ ഇവിടെ വെറും 1.5 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് ഈ പറമ്പ് സ്വന്തമാക്കാം കേട്ടോ. 10 സെൻറ്റ് വേണമെങ്കിലും തരുന്നതായിരിക്കും. 50 സെൻറ്റ് സ്ഥലം എടുക്കുകയാണെങ്കിൽ മൊത്തം 50 സെൻറ്റ് സ്ഥലം എടുക്കുമ്പോൾ ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. 50 സെൻറ്റ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു 10-25 തെങ്ങ് തന്നെ ഉണ്ട്. നല്ല അടിപൊളി തെങ്ങാണ്. പിന്നെ മാവ്, പ്ലാവ്, ഇപ്പോൾ കാച്ചുകൊണ്ടിരിക്കുന്ന മാവൊക്കെ ഉണ്ട് ഇതിനകത്ത്. അതുകൂടാതെ ജാതി വെച്ചിരിക്കുന്നു. പിന്നെ ഒത്തിരി കുരുമുളക്, ഒരുപാട് കുരുമുളക് ഈ പറമ്പിൽ കാണാൻ കഴിയുന്നു. അതോ ഇഷ്ടം പോലെ തെങ്ങിൽ നല്ല കായ്ഫലം തരുന്ന അടിപൊളി തെങ്ങാണ് കേട്ടോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഭാഗങ്ങളിൽ പാലക്കാട് ജില്ലയിൽ എവിടെയായാലും, തൃശ്ശൂർ ജില്ലയിലായാലും പാലക്കാട് ജില്ലയിലായാലും എവിടെയായാലും സ്ഥലം വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ വന്ന് വീട് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ഇതുപോലെ ചാനലിലെടുത്തിട്ട് വീടും സ്ഥലമൊക്കെ വിറ്റ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗം കാണുകയാണെങ്കിൽ ബാക്ക് വശം അടിപൊളി പാടമാണ്. അപ്പോൾ ആ പാടത്തിന് ഈ പറമ്പ് മണ്ണിഞ്ഞിടിഞ്ഞു പോകാതിരിക്കാൻ 2 സ്റ്റെപ്പായിട്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടി ബെൽറ്റ് വാർത്തിരിക്കുന്നു. നല്ല കരിങ്കല്ല് കൊണ്ട് തന്നെയാണ് കേട്ടോ അത്രയും ഭാഗം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. ഇവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. തൊട്ടടുത്ത് പുറത്തൊക്കെ നല്ല കിണറിൽ വെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇവിടെ ബോർവെല്ലാണ്. ഇപ്പോൾ വെള്ള സൗകര്യത്തിനായിട്ടുള്ളത് ബോർവെല്ലാണ്. അപ്പോൾ വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലം. അതുമല്ല നല്ലൊരു വീടും വെച്ച് ബാക്കി കൃഷി നടത്താനാണെങ്കിലും അടിപൊളി സ്ഥലം തന്നെയാണ്.
സ്ഥലത്തിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 1.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ പറമ്പിൻ്റെ എല്ലാ പേപ്പർ ഭാഗങ്ങളും ക്ലിയർ ആണ്. ജന്മം പറമ്പാണ്. അപ്പോൾ അടുത്ത പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ ഇനി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.